എല്ലാം മറന്ന് എല്ലാം ആർഭാടത്തിലും സുഖത്തിലും എല്ലാ താന്തോന്നിത്തരങ്ങളും ചെയ്ത് ജീവിച്ചവർ ജീവിതത്തിൽ യു ടേൺ എടുത്തുകൊണ്ടിരിക്കുകയാണ് അല്ലെ? യൂറോപ്പ് പോയി യൂറോപ്പിലേക്ക് അമേരിക്കയിലും കാണാൻ പറ്റുന്ന കാഴ്ചതാണ്. ജീവിതം തകർന്ന ആളുകൾ, എല്ലാ ആസ്വാദനങ്ങളും അനുഭവിച്ച ആളുകൾ യു ടേൺ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട്? ഈ ഇസ്ലാമിനെ മനസ്സിലാക്കിയിട്ട് അള്ളാഹുവിന്റെ അധ്യാപനങ്ങളിൽ നിന്ന് ജീവിതത്തിന്റെ ലക്ഷ്യം മനസ്സിലാക്കിക്കൊണ്ട് യു ടേൺ അടിക്കുമ്പോൾ സഹോദരങ്ങളെ, നമ്മൾ അവർ സഞ്ചരിച്ച പാതയിലേക്ക് സഞ്ചരിക്കാൻ വ്യഗ്രത കാണിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? എൻ്റെ ബോഡി, എൻ്റെ ചോയ്സ്, എനിക്കിഷ്ടമുള്ളത് ഞാൻ ചെയ്യുന്നു. സഹോദരങ്ങളെ, നമുക്കിഷ്ടമുള്ളത് ലോകത്ത് എവിടെയാണ് സഹോദരങ്ങളെ ഇഷ്ടമുള്ളത് ചെയ്യാൻ പറ്റുക? എവിടെയും പറ്റൂല. ഇതൊക്കെ വെറും വർത്താനാണ്, വെറും വർത്താനാണ്. നിങ്ങളൊരു ഗെയിം കളിക്കുകയാണെങ്കിൽ പോലും, ഒരു ഗെയിം കളിച്ചാണെങ്കിൽ പോലും ആ ഗെയിമിന് ചില ലോസ് ഉണ്ട്. ആ ലോ ബ്രേക്ക് ചെയ്താൽ ഗെയിമിൽ നിന്ന് ഔട്ടാവും, ഗെയിമിൽ നിന്ന് ഔട്ടാവും. നിങ്ങൾ പന്തളിച്ചാണെങ്കിലും പന്തളിച്ചുമ്പോൾ ചില നിയമങ്ങളുണ്ട്. ഫൗൾ ചെയ്യാൻ പറ്റില്ല, ഓഫ് ആകാൻ പറ്റില്ല, അല്ലെ? ഓഫ് സൈഡിൽ ഗോൾ അടിച്ചാൻ പറ്റില്ല, കൈകൊണ്ട് പന്ത് പിടിച്ചാൻ പറ്റില്ല. ഇത്തരത്തിൽ നിയമങ്ങൾ ഫോളോ ചെയ്താലേ പന്തും കൂടി കളിച്ചാൻ പറ്റുള്ളൂ. അപ്പൊ ഏത് കാര്യങ്ങൾക്കും സഹോദരങ്ങളെ ചില നിയമങ്ങളുണ്ട്. ചില നിയമങ്ങൾ മറികടക്കുക എന്നുള്ളത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എന്തല്ല, അത് മനുഷ്യന്റെ ബ്രെയിൻ അനുസരിച്ച് ഡിസൈൻ ചെയ്തതല്ല സഹോദരങ്ങളെ. അതുകൊണ്ട് ആ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുക എന്നുള്ളത് അതിലേക്ക്, അത് ജീവിതത്തിന്റെ ലക്ഷ്യമായി കാണണം.